നമ്മള് ആലപ്പുഴ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട് വലിയ പാലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നീളത്തില് പാലമാണ് ആലപ്പുഴ. പിന്നെ എല്ലാവർക്കും പരാതിയായിരുന്നു, പിള്ളേരെ ഞാൻ എങ്ങും കറങ്ങാൻ കൊണ്ടുപോകുന്നില്ല, വെല്ലനെയും കുഞ്ഞിനെയും പെരക്കാത്തന്നെ വെച്ചേക്കാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയുണ്ട്. സുണ്ടുവിന് മാത്രമേ ഭാഗ്യമുള്ളൂ പുറത്ത് കറങ്ങാന്നൊക്കെ പറഞ്ഞ് ഒത്തിരി അമ്മമാരെ വിളിച്ച് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആലപ്പുഴ ബീച്ച് എന്തായാലും നമ്മൾ അശ്വതി വീട്ടിൽ പോയി വന്ന വഴിക്ക് തന്നെയാണ് ഈ ബീച്ച് കാണുന്നത്. നമ്മളൊക്കെ അവിടെ ഒന്ന് കറങ്ങാനായിട്ട് കയറിയേക്കാണ്.
അച്ചായും സുണ്ടും കുഞ്ചനും കടല് കണ്ട പോടിയൊക്കെ ഗൈസ്. ഞാനും അമ്മച്ചിയും മാത്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് പതുക്കെ പോണതേ ഉണ്ട്.
നടന്ന് നടന്ന് അതിന് ഉറുമ്പാ, അതിന് ഉറുമ്പാ, നടന്ന് നടന്ന് കാണിച്ച് ഉറുമ്പാ.
നമ്മള് പിന്നെ കാഴ്ചയെല്ലാം കാണണ കേട്ടോ. ദേ വണ്ടി, ദേ വണ്ടി, നമ്മളെ ഓടിയ ആള് വണ്ടി.
ദേ ഈ കടൽ കണ്ടപ്പോഴത്തേക്ക് ചക്കക്കൂട്ടാൻ കണ്ട കുഞ്ഞുങ്ങളെ പോലെ ഓടി വശം പയ്യെ വരുന്ന വരവ് കണ്ടോ.
അച്ചാടെ മൂത്തി ഞണ്ട് കടിച്ച് ഈ കടലിൽ നിന്നാന്ന് തോന്നണ കേട്ടാ.
ആ അതെ, അച്ഛയുടെ വീട്ടില് ഞാൻ എന്നിട്ട് കടൽ കാണാതെ മൊബൈലിൽ കണ്ട് വീഡിയോ കണ്ട് നടക്കുകയാണ്.
ദേ കടല് കണ്ടോ?
കടല് മാമ്പി, അയ്യോ
മോനെ, കടൽ കടൽ.
അയ്യോ, കടലിൽ ഇങ്ങനെ നടന്ന് നടന്ന് പോണം. അയ്യോ അമ്മച്ചിക്ക് എടുക്കാൻ മേല. സുണ്ടു പോമ്മ
നമ്മക്ക് എടുക്കാൻ മേലെന്ന് പറയാ, പോവാൻ മേലെന്ന് പറയുമ്പോ.
ആ പോമ്മന്ന്. ഈ കടല് കാണുമ്പോ ഗൈസ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. ഉണ്ടല്ലോ, ഈ കടല് കാണുമ്പോ ഒരു കാര്യം ഓർമ്മ വരുന്നത് എന്നാന്നറിയാമോ? ഞാനൊരു പ്രാവശ്യം സ്റ്റാൻഡപ്പിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ചേട്ടാ? പണ്ട് വെല്ലനെയും കുഞ്ഞിനെയും ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ചേട്ടാന്റെ അടുത്ത് ചോദിച്ച്, ഒരു പെണ്ണ് നിനക്ക് വല്ല ആഗ്രഹമോ വല്ല ഉണ്ടോ? എന്താണ് അവിടെ കൂടെ പോണം, അന്ന് പൊക്കോ പൊക്കോ. കടല് കാണുന്നേ, അവിടെ പോയി കടല് കാണും. നല്ല സൂപ്പറായിട്ട് തന്നെ പറന്ന് കുറെ കൊമളകൾ വരുന്ന കണ്ടാ. അയ്യോ ഒന്ന് ചാടി വാ. ഈ കുഞ്ഞു പിള്ളേരെ എത്ര പ്രായമുള്ള ആൾക്കാരാണ് കുഞ്ഞു പിള്ളേരായി പോകണം, അത്രയ്ക്ക് ഭയങ്കര വൈബാണ് കേട്ടോ. ഇത് ഒത്തിരി ജനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. കടല് വെറുതെ കിടന്ന് കുന്തളൊക്കെയാണ് അങ്ങനെ കിടന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ്? അയ്യോ എന്നാ ഉണ്ടോ?
കാക്ക കാക്ക.
കാക്കേ കാക്കേ കൂടെ വിടെ മറ്റേ പാട്ട് പാട്. പാലോ പാലോ നല്ല അച്ചായ, അങ്ങനെ കടല് കണ്ടോ അച്ചായ? അതെന്നാ ഉണ്ടോ? ഇത് കുഞ്ഞിപ്പിള്ളേരെ കളിക്കുന്ന കണ്ടോ? അമ്മച്ചിക്ക് എടുക്കാൻ മേല ഉണ്ണൂനെ. ആ അതേ ഇതുണ്ടോ കുഞ്ഞിപ്പിള്ളേരെല്ലാം കളി കണ്ടപ്പോ ഭയങ്കര തകർക്ക കണ്ടോ അവിടുന്ന്. അതുകൊണ്ട് കടലാണോ ഉണ്ടോ? അത് കടലാണോ? അയ്യോ അച്ചോ പിന്നെ
ദേവ ദേവ.
ദേ ദേ വരുന്നുണ്ട്. ദേ, ദേ. ഇതാണ്ടാ. ഏ?
ഇതിനൊരു വേറെ
ഏ? എന്താണ് വീട്ടിലിരിപ്പുണ്ടല്ലോ കൊണ്ടുവന്നെ. നോക്ക്, കടല് നോക്ക്.
കേറിയെന്ന് പറ.
ഭയങ്കര കലക്കലാണ് കേട്ടോ വെള്ളം. കണ്ടോ, നല്ല വൈബാണ് കേട്ടോ. നമ്മൾ വന്ന സമയം വൈബ്, പുള്ളി സൂര്യൻ പോയി.
നല്ല കടപ്പാലോ പാട് പാലോ പാലോ. ഏ? ഏ? മലനാടി വീഴും. ആമ നിരങ്ങണ പോലെയാണ് നിരങ്ങണത്. ഹായ് സുണ്ട എന്ന് പറ.
ഏ, കേട്ടില്ല.
ഹായ് സുണ്ട. ഹായ് സുണ്ട എന്ന് പറ. പാലോ പാലോ ഞ ഞ ഞ ഞ. അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെ ഞാനാ സത്യം പറഞ്ഞ ആദ്യമായിട്ടാണ് കേട്ടോ ആലപ്പുഴ ബീച്ച് കാണുന്നത്. യേശുടെ ആദ്യമായിട്ട് കണ്ടോ ആട്ടെ. ആ. ഇതെന്നാണ് സയാമിസ് ഇരട്ടകൾ നടക്കുമ്പോൾ നടക്കുന്നത്? വിട്ടു വിട്ട് നടക്ക്, കൂട്ടിച്ചേർന്ന് പോകും. കൈ വിട്ട് നടക്ക്.
നമുക്ക് പോകാൻ നേരത്ത്
ഇത് കെട്ടിപ്പിടിച്ച അള്ളിപ്പിടിച്ചൊക്കെ പോണ്. ഇതെന്നാ വീഴുവാ? പേടിയാണോ?
വഴക്കിട്ട് നിൽക്കുക എന്തോ.
എന്താ കൊണ്ട് എന്നാ പറ്റി? ഏതാ ഏത്
പാവനം മേടിക്കും. ഇഷ്ടം പോലെ പാവം.
പാവയോ? അയ്യേ, അപ്പിപ്പിള്ളേരൊക്കെ ആയി പാവാനെ മേടിക്കുന്നെങ്കിൽ.
വീട്ടിലിരിപ്പുണ്ട് വാ.
പറഞ്ഞോ.
നമ്മൾ ഇപ്പൊ സൂര്യനൊക്കെ അസ്തമിച്ചു പോയേ.
അതാണ് പ്രശ്നം. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചേച്ചി, ഞങ്ങൾ രാവിലെ ഇറങ്ങി ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കപ്പയും കക്കയും വീഡിയോ പിടിക്കാൻ മറന്നു പോയി. വിശപ്പിൻ്റെ ആക്രാന്തത്തിൽ വീഡിയോ പിടിച്ച് കാണിക്കാൻ മറന്നുപോയി, സോറി ഗൈസ്. പിന്നെ വന്ന സമയത്ത് ഞാനവിടെ ഇരുന്ന സമയത്ത് എൻ്റെ പുറകു വശം, എൻ്റെ തലയുടെ പുറകു വശം കണ്ട് മനസ്സിലാക്കിയിട്ട് സുതിമോളെ സുണ്ടപ്പോ, നമ്മൾ ഈ വീട്ടിൽ മിണ്ടല്ലേ, നമ്മൾ ഈ വീട്ടിലൊക്കെ നമ്മളെ മക്കളെ കളിപ്പിച്ച് വിളിക്കുക, കൊഞ്ചിച്ച് വിളിക്കുക സുണ്ടപ്പാന്ന് എന്ന് പറഞ്ഞ പോലെ സുണ്ടപ്പാന്ന് വിളിച്ച് ആ സമയത്ത് നമ്മൾ ആർത്തി പിടിച്ച് വിശന്ന് തിന്ന സംഭവം അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ എവിടെയെങ്കിലും ഇപ്പൊ കാണുവാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അയ്യോ ഭയങ്കര സുണ്ടപ്പൻ്റെ അടുത്ത് നടന്നിട്ടേ പുഴ മണ്ണും കൂടെ ആയതുകൊണ്ട് ആകെ ഭയങ്കര പാടാണ്. ചേച്ചിപ്പണി എടുക്കും മോനെ.
സമ്മതിക്കല.
കടലിലൊരു പാലൊക്കെ ഉണ്ട്. ഈ പാലൊക്കെ ഒത്തിരി സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. കാണിച്ചു വന്നേ. ഈ കാണുന്ന പാലം പഞ്ചാബി ഹൗസിലൊക്കെ ദിലീപ് ചാടുന്ന പാലമാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഇത് കണ്ടിട്ട്. പണ്ടത്തെ കാലത്ത് നല്ല പാലമായിരുന്നു ഇത്. അത് ഈ പാലം എന്ന് വെച്ചാൽ കപ്പലിൽ നിന്നൊക്കെ സാധനം കൊണ്ടുവരുമോ, അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും അവിടെ നിന്ന് എടുക്കുന്ന സ്ഥലമായിരുന്നു പാലമായിരുന്നു കേട്ടോ അത്. ഇപ്പം അത് ഭയങ്കര ആകെ നശിച്ച് കിടക്കുകയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആലപ്പുഴ ബീച്ച് കാണുന്നത്. ഈ പാലം സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. സിനിമ ഒത്തിരി സിനിമയുണ്ട് കേട്ടോ ഈ പാലം. ഒത്തിരി പഞ്ചാബി ഹൗസ് അങ്ങനെ പറഞ്ഞ ഒത്തിരി പഴയ പഴയ കാലത്തെ പടങ്ങളിലൊക്കെ ഇഷ്ടം പോലെ സിനിമയിലുണ്ട് ഈ പാലം. ആ അതൊരു പാലം മോനെ, അത് ഈ കപ്പലേന്ന് ആ
പൊളിഞ്ഞു പോയാ കിടക്കണ.
കുതിരയാണ് കേട്ടോ. ആട്ടെ, എനിക്ക് കയറണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പേടിച്ചിട്ടല്ല. വെറുതെ നമ്മുടെ ശരീരം ഒന്നാ ഡിസ്കുമില്ല കാലുമില്ല ഒന്നുമില്ല, പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
അമ്മയുടെ വെയിറ്റ് ആ കുതിരക്ക് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ കുതിര ഒടിഞ്ഞു അടിഞ്ഞ് അവിടെ കട്ടി. അതിനെ അവിടുന്ന് എടുത്ത് ആശുപത്രി കൊണ്ടുപോയി.
കണ്ടാ അമ്മേനെ ട്രോളുന്ന മകള്.
അല്ലമ്മ, അത് ഇത്തിരി കാലമുള്ളത്. എന്റെ ഞാൻ കയറിയാ പോലും ഇങ്ങനെ വളഞ്ഞു നിൽക്കും.
ആ ആ ആ അമ്മ കയറിയ കുതിര ഒടിഞ്ഞു പോവല്ലേ?
അമ്മ ഇത്ര ഇല്ല, അപ്പൊ അതിങ്ങനെ ഈടായി പോയ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ചിരിക്കല്ലേടി ചിരിക്കല്ലേടി, എന്നാടി കിളിക്കുന്നതിന് മാത്രം? എന്നാ ഇത് വേറെ കിളിക്കാനാണ് പറഞ്ഞത്?
അമ്മേനെ സങ്കടപ്പെടുത്താൻ പറഞ്ഞല്ല, കുതിര പാവമാണ്, മിണ്ടാപ്രാണിയാണ്. മണ്ണ് മണ്ണ്.
Sudhimol ഡൊപ്പെന്ന് പറയും ഇടാലോ അല്ലേ?
അയ്യോ ഞാൻ ഷോർട്ടല്ല നെഗറ്റീവ് അടിക്കാം.
പിന്നെ
ഷോള് നേരെ എടുത്തേ.
ഷോൾ ഇട്ടാക്കട്ടെ.
അതൊന്നും അടി എടുക്കുപോലെ ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം.
ചേച്ചി ദൈവമേ,
എവിടെയെങ്കിലും വെച്ചാ
അയ്യോ, അതെ അതെ അതെ.
ഒരു ഉമ്മ കൊടുക്കുന്ന എടുത്ത്.
കേട്ടോ, ഞങ്ങളൊന്ന് റീച്ച് ആയിക്കോട്ടെ.
അത് മൊത്തക്കേ
ഞങ്ങൾ ഈ തുടക്കം തുടങ്ങി അമ്മയെ കണ്ടോ?
അയ്യോ, നിങ്ങള് വീണ എന്റെ അമ്മായിയമ്മേനെ ഞങ്ങള് ഇവിടെ ചേട്ടന്റെ അമ്മേനെയും കൊണ്ടുപോയായിരുന്നു കമ്പത്ത്.
ആ അമ്മ, ആ
ആണല്ലേ
ഇപ്പൊ പയ്യെ പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങിയേ ഉള്ളൂ.
എൻ്റെ അമ്മേനെ. അത് കഴിഞ്ഞപ്പോഴത്താണ് സുധി പോയത് കണ്ടത്.
കാല് ഇവിടെ ഒരു പൊട്ടല് വന്നാണ്.
ചേച്ചി ഇത് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു സങ്കടമായി
ആണല്ലേ.
വിഷമായിരുന്നു.
പോയായിരുന്നു.
അയ്യോ, ഞാൻ തന്നെ അന്തിച്ചു, ഇത് എന്നാ പറ്റിയെന്ന് ഞാൻ ഓർത്തു പോയി.
എന്നിട്ട് ഇപ്പൊ അടുത്ത പ്രോഗ്രാം എന്നാ?
വീണതാണോ?
മിനിഞ്ഞാന്ന് കഴിഞ്ഞേ ഉള്ളൂ.
വീണതാണോ?
എന്നാന്നറിയത്തില്ല നമുക്കല്ലേ.
എവിടെ വീണേ?
അത് വീട്ടിൽ തന്നെ ഇപ്പൊ മാറി.
അതാ വെള്ളം കോരുന്നത് തന്നെ.
ആ
ഇപ്പം വെള്ളമൊക്കെ അങ്ങനെ തന്നെയാണോ? അപ്പടി വെള്ളമാണോ?
ഇപ്പൊ വീട് മാറി, അവിടുന്ന് മാറിയല്ലോ.
അതെ, വാടകയ്ക്ക് എടുത്തില്ലേ?
ആ മാറി മാറി, വാടകയ്ക്ക് മാറി.
ആണോ?
ഞങ്ങൾ സ്ഥിരം കാണുന്നുണ്ട് യൂട്യൂബ് വീഡിയോ.
എത്രയിലാ ഇവര് പഠിക്കുന്നേ പിള്ളേര്?
ഇവര് 10-ല്, പിന്നെ കുഞ്ഞിത് 2.5 വയസ്സ്.
ആ, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തേ.
ചേട്ടായി വന്നേ, ചേട്ടായി.
ഹസ്ബൻഡ്
ഓ, ഒരു ചേട്ടായിനെ, ഞങ്ങളുടെ ചേട്ടായി.
ഞങ്ങള് കോട്ടയംകാരാ കേട്ടോ. കോട്ടയം പുതുപ്പള്ളി.
ആണാ?
ആ, കോട്ടയം പുതുപ്പള്ളി.
പിന്നെ ഉമ്മൻചാണ്ടിയുടെ നാട്ടിലുള്ള ഞങ്ങള്.
അത് ചോദിക്കണ്ടേ സ്ഥലം? കോട്ടയം പുതുപ്പള്ളി. നിങ്ങളുടെ ഫാൻസാണ്.
ഞങ്ങളുടെ ചേട്ടായിയുടെ വിളി ഞങ്ങള് മറക്കത്തില്ല, എപ്പോഴും പറയും.
നിങ്ങളുടെ പരിപാടി എല്ലാം കാണുന്നുണ്ട് എല്ലാം. എന്റെ പേര് അറിയാലല്ലേ? ഭയങ്കര പോപ്പുലർ അല്ലേ? കോട്ടയത്തൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
ആഹാ.
പിന്നെ
എവിടെയാലും വെച്ച് കാണുമെന്നറിയായിരുന്നു.
ഇനി ഞങ്ങൾക്കിപ്പോ ഇത് കണ്ടില്ലേലും കുഴപ്പമില്ല, നേരെ പഴയ വീട്ടിൽ പോയാലും കുഴപ്പമില്ല.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ.
ഈ കോട്ടയം കോട്ടയം എന്ന് പറയുമ്പോഴത്തേന് കോട്ടയത്തെ പറ്റി നെഗറ്റീവായിട്ടാണോ പറയുന്നത്?
പിന്നെ
അല്ലല്ലോ.
ഇല്ല, കോട്ടയത്തെ പറ്റി നെഗറ്റീവ് ഒന്നും പറ.
പറയാൻ പറ്റില്ല, ഉമ്മൻചാണ്ടിയുടെ തൊട്ട നാട്ടിൽ നിന്നാ ഞങ്ങള് വരുന്നത്.
അല്ല, എന്റെ സ്വന്തം നാടല്ലേ, ഞാൻ പവർ നാടാ പറയുള്ളൂ.
അതെ,
മെഡിക്കൽ കോളേജില്ല അല്ലേ?
ആ ആ
അമ്മ അവിടെ വർക്ക് ജോലി ചെയ്തോണ്ടിരുന്നത്.
തിരുവനന്തപുരമാണ് നിങ്ങളുടെ.
തിരുവഞ്ചൂരാ അതിന്റെ വീട്.
കോട്ടയംകാർക്ക് മുഴുവൻ സുനിയുടെ പ്രോഗ്രാം കോട്ടയംകാർക്കെല്ലാം വലിയ ഇഷ്ടമാണ് പ്രോഗ്രാം.
എന്റെ വീട് തിരുവഞ്ചൂരാ.
അതെ.
അയ്യോ, ഞാൻ കോട്ടയംകാരല്ലേ അല്ല.
ഇനിയും പോണം കണ്ടു പോകുന്നില്ലേ?
ഉണ്ട്, ഇതേ കഴിഞ്ഞ ദിവസം മേലാഴി കഴിഞ്ഞ ദിവസമാ
ഞങ്ങൾ കഴിഞ്ഞ
ഇനിയിപ്പോ അതെന്നാ നിങ്ങൾ അറിയിക്കല്ലേ?
പോയത്.
നമുക്ക് പ്രൊമോ വരും. അപ്പൊ രണ്ടാഴ്ച കഴിയുമ്പോ
ഇതായിരുന്നോ മറ്റേ അതോ
കിറ്റായിരുന്നു,
കിറ്റാണ്.
ഇഷ്ടായിരുന്നോ?
പുതിയൊരു കൊച്ചാ, അതുകൊണ്ട് ഭയങ്കര പാടാ.
ആണോ?
അതിനാണെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു കൊച്ച്,
കാരണം അത് ഒരു പേടിയാ.
ആ,
ഒരു നമ്മളെയും കൂടി വെറുതെ ഇതായി കളഞ്ഞു ആദ്യം.
ഫോൺ അവിടെ എടുത്തോ മോളെ? Okay, thank you.
ഞങ്ങൾക്ക് എല്ലാരോടും
കണ്ടേ
Okay
പറയാം.
സന്തോഷം കേട്ടോ.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ
ഇനി നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം, ഇതുപോലെ എവിടെങ്കിലും ഒക്കെ വെച്ച്.
ഓക്കെ.
വേണ്ടേ?
ഓക്കെ, എന്നാ ശരി.
ആ ശരി ചേച്ചി, ശരി.
മോളെ.
എന്താ ഈ കപ്പലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഗോവ ഷിപ്പ്യാർഡിൽ നിർമ്മിതമായ കപ്പലാണിത്. യുദ്ധക്കപ്പലായിരുന്നു. ബ്രിട്ടീഷുകാരല്ലേ. ഞാൻ ദേ അത് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. ഞാൻ ദേ എനിക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് കേട്ടോ ഞാനിത് അറിയണത്. ഇതുണ്ടോ, Indian naval first attack craft ഗോവനെ commission ചെയ്ത് തരാൻ 9 വെച്ചാണ്. എന്താ ഈ കപ്പലുണ്ടോ, ബ്രിട്ടീഷുകാർ ഇവിടെ ഉപേക്ഷിച്ച് പോയതാണെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.